സമരത്തെരുവ് തീർത്ത് പെൺകരുത്തിന്റെ അഞ്ചാണ്ട് എന്ന മുദ്രാവാക്യത്തിൽ വിമൺ ജസ്റ്റിസ് മൂവ്മെൻറ് അതിന്റെ സ്ഥാപക ദിനമായ ജൂലൈ ഇരുപതിന് നടത്തുന്ന പോരാളികളുടെ സംഗമം എന്ന പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന പത്രസമ്മേളനത്തിലാണ് നമ്മളിപ്പോൾ ഒത്തുചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ വിമൺ ജസ്റ്റിസ് മൂവ്മെൻറ് അതിന്റെ സംഘടനാപരമായ പരിപാടികളുമായി മുന്നോട്ട് പോവുകയും സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയും അതോടൊപ്പം തന്നെ വ്യക്തമായ ഒരു ചിത്രം അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ സ്ഥാപക ദിന പരിപാടിയുടെ ഭാഗമായിട്ട് പഞ്ചായത്ത്, മണ്ഡലം, ജില്ലാ തലങ്ങളിൽ പലതരത്തിലുള്ള പരിപാടികളാണ് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന പരിപാടിയായി നടത്തപ്പെടുന്ന സമര മുഖത്തുള്ള നേതാക്കളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും സംഗമമാണ് പോരാളികളുടെ സംഗമം എന്ന പേരിൽ കോഴിക്കോട് വെച്ച് നടത്തുന്നത്. ഈ
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ നാട് സ്ത്രീകൾക്കു വേണ്ടി വ്യത്യസ്ത പദ്ധതികൾ, സംവിധാനങ്ങൾ, ഒരു പരിഷ്കൃത സമൂഹത്തിന് അനുയോജ്യമായ രൂപത്തിൽ സംവിധാനങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഇന്നും സമൂഹത്തിൽ സാമൂഹ്യ നീതിയുടെ നിഷേ സാമൂഹ്യ നീതി നിഷേധിക്കപ്പെട്ട വലിയൊരു വിഭാഗമായി സ്ത്രീ സമൂഹം വേറിട്ട് നിൽക്കുക തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ് അഞ്ച് വർഷമായി സ്ത്രീ സമൂഹത്തിന്റെ സമഗ്രമായ ഒരു ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ പ്രവർത്തന രീതികളിലൂടെ നാട്ടിൽ സജീവമായി നിലകൊള്ളുന്നു.
മൂന്നാമത്തെ കാറ്റഗറി സ്വന്തം പ്രശ്നങ്ങളുടെ പ്രയാസങ്ങളുടെ പേരിൽ ഭരണകൂടത്തിൽ നിന്നും ഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അതുപോലെ പുരുഷാധിപത്യ വ്യവസ്ഥയിൽ നിന്നും തങ്ങൾക്ക് നേരിട്ട അപമാനങ്ങളെ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ അതെങ്ങനെ അതിന് കൂടെ നിൽക്കേണ്ടവർ കൂടെ നിൽക്കാത്ത കാരണത്താൽ നീതിക്ക് വേണ്ടി പൊരുതേണ്ടി വന്ന സ്ത്രീകൾ, അവർ നിരന്തരം നിയമത്തോടും ഈ ഭരണകൂടത്തോടും പൊരുതിക്കൊണ്ടിരിക്കുന്ന, അവർ കോടതിയിലും തെരുവിലും പൊരുതിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ. ഇങ്ങനെ മൂന്ന് കാറ്റഗറികളായി തിരിച്ചുകൊണ്ട് മുപ്പതോളം സ്ത്രീകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു പരിപാടിയാണ് പോരാളികളുടെ സംഗമം.
നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്.
ചെയ്തിട്ടുള്ളതാണ്.
ഇത് ആരൊക്കെ സംസാരിച്ചോ?
ഓ കുറച്ച് ആൾക്കാരെ നമ്മൾ പിന്നെ ഒന്നാമത്തെ കാറ്റഗറിയിൽ നമ്മൾ പിന്നെ യഹിയ കമ്മുക്കുട്ടി പതിനഞ്ച് വർഷത്തോളം ജയിലിൽ കിടന്ന് നിരപരാധി എന്ന് കണ്ട് വിട്ടയക്കപ്പെട്ട ആളാണ്.
അതിന് കുറച്ച് ആൾക്കാരെ പേരെങ്കിലും പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ഭാര്യ ഫരീദ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ കോഴിക്കോട് തന്നെയുള്ള താഹ ഫസൽ, പിന്നെ അലൻ ഷുഹൈബ്, അവരുടെ രണ്ടുപേരെയും മാതാക്കളെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. അലൻ ഷുഹൈബിന്റെ മാതാവിനെ പ്രയാസമാണെന്ന് പറയുകയും താഹ ഫസലിന്റെ മാതാവ് പങ്കെടുക്കുകയും ചെയ്തു. അതേപോലെ തന്നെ എൻ ഐ എ കോടതിയിൽ വിചാരണ തടവായി പി എഫ് ഐ നേതാക്കളുടെ ഭാര്യമാരും മക്കളും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് പറയാനുള്ളതും ഈ സമൂഹം കേൾക്കേണ്ടത് തന്നെയാണ്. അതുപോലെ ജനകീയ സമര മുഖങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിക്കാൻ ബിന്ദു വൈലാശ്ശേരി, നമ്മുടെ ആദിവാസി ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരി, ഞാൻ കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ പെൺപിള്ളി ഒരുമയുടെ നേതാവ് ഗോമതി, അതുപോലെ ലിസി, പിന്നെ ഹർഷിന, പേഴ്സണലായി പിന്നെ നിയമത്തോട് ഏറ്റുമുട്ടേണ്ടി വന്ന ഹർഷിന, ഭാഗ്യവതി, ഭാഗ്യവതി അമ്മയെ നിങ്ങൾക്കറിയും, നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. അതുപോലെ ചാലിയാറിലെ മരണപ്പെട്ട കുട്ടിയുടെ സഹോദരി സഫ, പിന്നെ മദ്യനിരോധന സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒ ജെ ചിന്നമ്മ, പിന്നെ ബിന്ദു ദാമോദരൻ, മാസി മാർട്ടിൻ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, പരിചിത മുഖങ്ങളാണ്. കൂടാതെ I C U പീഡന കേസിലെ അതിജീവിത, അവർ പങ്കെടുക്കും, അവരുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട, നിങ്ങൾക്ക് അതായത് ചോദിക്കാണെങ്കിൽ മുപ്പത് ആളുകളുടെ പേര് പറയണ്ടല്ലോ.